ഈ കരുണയുടെ ജപമാല കർത്താവിന്റെ വലിയ കരുണ നമ്മളിലേക്ക് വർഷിക്കപ്പെടുകയും ജീവിതത്തിൽ മറ്റുള്ളവരോട് ആ കരുണ കാണിച്ചുകൊണ്ട് കർത്താവിന്റെ ഈ വലിയ സുവിശേഷത്തിന് ജീവിതത്തിൽ സാക്ഷികളാവുകയും ചെയ്യാം നമുക്ക് മുട്ടുമേലായിരുന്നു കൊണ്ട് സാധിക്കാത്തവര് എഴുന്നേറ്റ് നിന്ന് ഈ കരുണയുടെ മണിക്കൂറില് ഈ കരുണയുടെ ജപമാലയില് പങ്കുചേരുക

സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ നിന്ന് മൂന്നാം സർവശക്തിയുള്ള പിതാവു ആയ ദൈവത്തിന്റെ കൊലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ നിത്യപിതാവും ഞങ്ങളുടെയും ലോകം മുഴുവൻ പാവപരിഹാരത്തിനായി അങ്ങയുടെ പലസരസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ആത്മാവും ദൈവവും അങ്ങയൊക്കെ ഞങ്ങൾ കാഴ്ചവെക്കുന്നു

ഈശോയുടെ അതിദാരണമായ പീഡാസനങ്ങളെ പ്രതിയും പ്രതിയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരണമായ പീഡാസനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരണമായ പീഡാസനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ യും പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ അങ്ങയുടെ ഞങ്ങളുടെ നാഥൻ രക്ഷകനുമായ ഈശോ മിശിഹായുടെ സ്ഥിരശരീരവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി

ണമാ പീഠ സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ ഈശോയുടെ ുണമാം പീഠ സഹനങ്ങളെയോർത്തിന്നും म् <Sess> उ ഞങ്ങളുടെ മീ ലോകം മുഴുവൻ ജിമീ കരുണയുണ്ടാകേണമേശ്വേ ോർത്തുന്നു നിങ്ങളുടെ മീ ലോകം മുഴുവൻ ഉണ്ടാകീണമേശ്വേ അതിദരുണമാ യും ലോകം മുഴുവനെയും പാപാപരിഹാരത്തിനായി അങ്ങയുടെ ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശ്വരമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരണയായിരിക്കണമേയും ഈശ്വരമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളെയും ലോകം മുഴുവൻ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളെയും ലോകം മുഴുവൻ മേൽക്കരണിയായിരിക്കണമേയും ഈശ്വരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളെയും ലോകം മുഴുവൻ മേൽക്കരണിയായിരിക്കണമേയും ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരണിയായിരിക്കണമേശ്വരമായ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരണയായിരിക്കണമേം ഈശ്വരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരണിയായിരിക്കണമേയും ഈശ്വരമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരണിയായിരിക്കണമേയും ഈശ്വരമായ പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരണിയായിരിക്കണമേം നിധിപിതാവേ

ഞങ്ങളെയും ലോകം മുഴുവൻ മേൽക്കരുണിയായിരിക്കണമേയും ഈശോ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ലോകം മുഴുവൻ മേൽക്കരുണിയായിരിക്കണമേയും ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളെയും ലോകം മുഴുവൻ മേൽക്കരണിയായിരിക്കണമേയും ഈശോടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളെയും ലോകം മുഴുവൻ മേൽക്കരുണിയായിരിക്കണമേയും